ഹേയ് ഹലോ, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എൻ എം കോളേജ് കല്ലിക്കണ്ടിയിലാണ്. അപ്പോൾ ഇവിടെ വരാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു Kudumbasangamam വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പുകൾ ഒരുക്കങ്ങളെല്ലാം കാണാനാണ് വരുന്നത് വന്നത്. ഡിസംബർ ഇരുപത്താറിനാണ് നമ്മളെ Kudumbasangamam. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് ഉള്ളിലോട്ട് കയറിയാണ് നമ്മൾ. അപ്പോൾ നമ്മൾ ഉള്ളിലോട്ട് കയറി പോവുകയാണ്. ഇത് വലിയൊരു ക്യാമ്പസ് തന്നെയാണ്, എല്ലാവർക്കും അറിയുന്നത് തന്നെയാണല്ലോ ഇവിടെ.
Come on.
അപ്പോൾ ഉള്ളിലോട്ടേക്ക് പോവുകയാണ് നമ്മൾ.
Come on.
ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. ഞാൻ ഇതുവരെ വന്നിട്ടില്ല ഇവിടെ എൻ എം കല്ലിക്കണ്ടിയിൽ.
എല്ലാ
അപ്പോൾ നമ്മളെ കുടുംബസംഗമത്തിൻ്റെ എല്ലാം ഇതെല്ലാം ഒരുക്കങ്ങളെല്ലാം എന്തായി എന്ന് അറിയേണ്ടിയിട്ട് വന്നതാണ് ഇവിടെ. ഇവിടെ പന്തലെല്ലാം ഇടാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്ന കേട്ടു. അപ്പോൾ കോളേജിൻ്റെ നേരെ പിറകിലായിട്ടാണ് നമ്മളെ ഇത് സ്റ്റേജ് സ്റ്റേജെല്ലാം വരുന്നത്. അവിടെ പന്തലെല്ലാം ഇട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മളെ കുടുംബസംഘം എന്ന് വെച്ചാൽ നല്ല ഒരു പത്തായിരം ആളെല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് സംഘാടകർ. അപ്പോൾ എത്ര ആൾ ഉണ്ടാകുക എന്നല്ലോ അന്ന് കാണാം നമുക്ക്. വീഡിയോസെല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട് അതിൻ്റെ. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം എന്തായി നോക്കാനാണ് നമ്മളിപ്പോൾ വന്നത്.
വരുന്നുണ്ട്.
അപ്പോൾ വലിയ പന്തലെല്ലാമാണ് വരുന്നത്. നല്ല സെറ്റപ്പായിട്ട് തന്നെ പത്തായിരം ആൾ എന്നെല്ലാം പറയുമ്പോൾ എന്തായാലും ഒരു അയ്യായിരം ആൾ എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ നല്ല സെറ്റപ്പിൽ തന്നെയാണ് പന്തലെല്ലാം വരുന്നത്. പണി തുടങ്ങിയിട്ടുള്ളൂ, ഇരുപത്താറിനല്ല, ഇനിയും പത്ത് ദിവസം കൂടി ഉണ്ടല്ലോ. നല്ല അടിപൊളി വ്യൂ ആണ്. ഇപ്പോൾ കുറച്ച് നമ്മൾ ഒരു അഞ്ചര മണിയായിന്, അതാണ് കുറച്ച് ലൈറ്റ് കുറവ്. നല്ല വ്യൂ ആണ് ഇവിടുന്ന്. ഇപ്പോൾ പത്തായിരം ആൾ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ കുറേ ആളെല്ലാം ഗൾഫിലും അങ്ങും ഇങ്ങെല്ലാം ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ പത്തായിരം ആളിൻ്റെ മേലെ തന്നെ ഉണ്ടാവും. നമ്മളെ മഞ്ചേരി ഫാമിലി എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ ഉള്ള ആൾക്കാരാണ്. അത്യന്നൂർ, കാസർഗോഡ്, എല്ലാ ഭാഗങ്ങളിലുണ്ട് നമ്മളെ ഈ മഞ്ചേരി ഫാമിലി എന്ന് പറഞ്ഞ്. അങ്ങനെയുള്ള ഒരു വലിയൊരു ഫാമിലി തന്നെയാണ് ഈ മഞ്ചേരി ഫാമിലി. എല്ലാവരും ചോദിക്കുന്ന ആളെല്ലാം പറയുന്നത് നമ്മൾ മഞ്ചേരി ഫാമിലി, നമ്മളെ മഞ്ചേരി ഫാമിലിയാണ്. കണ്ണൂർ ജില്ലയിൽ തന്നെ എനിക്ക് തോന്നുന്ന എല്ലാ ഭാഗങ്ങളിലും ഉണ്ട് ഈ മഞ്ചേരി ഫാമിലി. അപ്പം നമുക്ക് വീഡിയോസെല്ലാം അന്ന് എന്തായാലും നിങ്ങൾക്ക് അന്ന് കാണാം. ഫുള്ളായിട്ട് നമ്മൾ വീഡിയോസെല്ലാം ചെയ്യൂ അല്ലേ ഫാത്തിമ?
ആ
എല്ലാം റെഡിയല്ലേ?
എന്റെ ഡാൻസിന്റെ ഒക്കെ വീഡിയോ ഉണ്ടാവും.
ആ,
അപ്പൊ കോൽക്കളിയാണ് എന്റെ. അപ്പൊ അന്നൂസ അന്നു അന്നൂസിന് പരിപാടി ഉണ്ട്.
അന്നോസിന് എന്നാള്ള പരിപാടി? അന്നോസിനും പരിപാടി കളിക്കണം, ഡാൻസ് കളിക്കണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമുണ്ട്.
അന്നൂക്ക് സ്റ്റേജും കയറണം.
ആ സ്റ്റേജ് കയറാണ്ട് ഇനി പുറത്തുനിന്ന് കളിച്ചാൽ മതി കേട്ടോ അന്നു. എനിക്ക് സ്റ്റേജ് വന്ന് കളിക്കാൻ സമയമില്ല.
ഇത്താത്ത കളിക്കുന്നത് നോക്കിക്കോ.
ഇത്താത്ത കളിക്കുന്നതെല്ലാം നോക്കിയാൽ മതി. ഏ
ഇക്കാക്കി ഇത്താത്തില്ല.
ആ പന്തൽ ഫുള്ള് വരുന്നുണ്ടല്ലോ അല്ലേ? അടിപൊളി പരിപാടിയായിരിക്കും. ഇവിടെ ഇപ്പോൾ പിള്ളേർ കളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വെച്ചിട്ടാണ് താഴോട്ടൊന്നും പോകാത്തത്. ഇവിടെ ഫുള്ളായിട്ട് തന്നെ ഇത് വരുന്നുണ്ട്. അതിൻ്റെ അപ്പുറമെല്ലാം നല്ല വ്യൂസാണ് കേട്ടോ. അങ്ങ് താഴോട്ടെല്ലാം ഇപ്പം കുറച്ച് ഇരുടായതുകൊണ്ടാണ് അധികം ഇതില്ലാത്തത്.
ഇല്ലാത്തല്ല, പക്ഷെ ഇത് ഇല്ലാത്തില്ല, ഇല്ലാത്തില്ല.
അപ്പം ഇവിടെ ഫുള്ള് ഈ ഗ്രൗണ്ട് ഫുള്ളായിട്ട് തന്നെ പന്തൽ വരുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു.
പാപ്പ കൊയ്യാ പനിയാകുന്നില്ല, സാജുമില്ല.
ആ ആ കുറേ പണിയെടുക്കുന്നില്ല. അടിപൊളിയല്ല അന്നൂസേ? നമ്മളുടെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മളെ വീഡിയോസ് കാണുന്ന നമ്മളെ മഞ്ചേരി ഫാമിലിയിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വരണം. അപ്പോൾ അടുത്ത വീഡിയോസ് ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.
ബൈ ബൈ. ഇപ്പൊ കഴിച്ചില്ല, ഇവിടെ കേറിയിട്ടില്ല.
ഇവിടെ കേറ്റില്ല, ഇവിടെ കയറാൻ പറ്റും. എന്തോ പ്രാക്ടീസ്.